ഈ ഒരു വേദി തന്നെ ഒരു ബഹുസ്വര വേദിയാണ്. എല്ലാവരും പറഞ്ഞ പോലെ പുറത്ത് വലിയ മഴയാണ്. കേട്ടിരിക്കുന്ന മനുഷ്യരെല്ലാം തന്നെ വലിയ ഒരു സന്തോഷത്തിലാണെന്നും കൂടി എനിക്കറിയാം. കാരണം ഈ ഇതുവരെ സംസാരിച്ച രാഷ്ട്രീയ പ്രവർത്തകര്, സാമുദായിക പ്രവർത്തകര് എല്ലാവരും തന്നെ എനിക്ക് ഈ വേദിയിൽ ഇരുന്നപ്പോൾ തോന്നിയത് ഡോക്ടർ ഈ BR Ambedkar ഈ ഒരു സന്ദർഭത്തെ എങ്ങനെ കാണുമെന്നതാണ്. ഇന്ത്യ എന്ന് പറയുന്ന ഒരു രാജ്യം ഒരു പക്ഷെ ലോകത്തിന് തന്നെ മാതൃകയാകുന്ന വിധം ബഹുസ്വര സഹവർത്തിത്വ രാജ്യമാകണമെന്ന ആഗ്രഹിച്ച ഡോക്ടർ BR അംബേദ്കറാണ് ഇന്ത്യൻ ഭരണഘടന എഴുതിയത്. അതിൽ എഴുതി ചേർക്കപ്പെട്ട ന്യൂനപക്ഷ അവകാശങ്ങൾ സംരക്ഷിക്കാൻ, പ്രത്യേകിച്ച് ന്യൂനപക്ഷങ്ങൾ മാത്രമല്ല, ഇന്ത്യയിലെ ബഹുസ്വരതയിൽ വിശ്വസിക്കുന്ന മുഴുവൻ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും ഒപ്പം നിൽക്കുന്നത് സാക്ഷ്യപ്പെടുത്തുന്നതാണ് ഈ വേദി എന്ന് പറയുന്നത്. എന്നെ സംബന്ധിച്ചോളം വലിയൊരു വേദിയിലേക്ക് ക്ഷണിക്കപ്പെട്ടതിൽ ഞാൻ വളരെ അഭിമാനത്തോടെ ഓർക്കുന്നത്, കഴിഞ്ഞ അടുത്തിടെ നമ്മളിൽ നിന്ന് വിട്ടുപിരിഞ്ഞ KK കൊച്ചും അതുപോലെ തന്നെ KK ബാബുരാജും ഒക്കെ നമ്മളോട് സംസാരിച്ചൊരു വലിയൊരു ലോകമുണ്ട്. ഈ ലോകം എന്ന് പറയുന്നത് ഡോക്ടർ BR Ambedkar എന്ന് പറയുന്നൊരു മഹാമനീഷി ഒരു ഭരണഘടന എഴുതി വെച്ചിട്ടുണ്ട്. ഈ ഭരണഘടന മനുസ്മൃതിക്കെതിരായ സാമൂഹ്യ ജീവിതത്തിന്റെ തിരിച്ചു പിടിക്കലാണ്. ഈ തിരിച്ചു പിടിക്കൽ തീർച്ചയായും ഇന്ത്യയിലെ വലിയ വ്യത്യസ്ത ജനവിഭാഗങ്ങളെ സഹവർത്തിത്തപ്പെടുന്ന, ബഹുസ്വരതയെ സഹവർത്തിപ്പിക്കുന്ന ഒരു വലിയ രാഷ്ട്രീയത്തെ മുന്നോട്ട് വെക്കുന്നതാണ്. അത് എനിക്ക് തോന്നുന്നു ഏറ്റവും വൈജ്ഞാനികമായ തരത്തിൽ ഇപ്പോൾ മനസ്സിലാക്കുന്നത് കേരളത്തിലെ ജനങ്ങളാണ്. ഈ കഴിഞ്ഞ പ്രത്യേകിച്ച് ഏപ്രിൽ 14-ന് ഡോക്ടർ BR അംബേദ്കറുടെ ജന്മദിനവുമായി ബന്ധപ്പെട്ട് നടന്ന കേരളത്തിലെ എല്ലാ പ്രോഗ്രാമുകളും പരിശോധിച്ചാൽ അത് എന്താണ് ഇന്ത്യ എന്ന് ഇന്ത്യക്കാരെ അല്ല, കേരളീയരെ അല്ലല്ലോ, മൊത്തത്തിൽ ലോകത്തിന് പരിചയപ്പെടുത്തി കൊടുക്കുന്ന തന്നെ ഉള്ള ഡയലോഗുകളിലൂടെയാണ് പോയത്. തീർച്ചയായും നമുക്ക് വലിയ പ്രതീക്ഷ തരുന്ന, അതായത് ഇന്ത്യയെ നമ്മൾ ഇന്ത്യയായി തന്നെ തിരിച്ചു പിടിക്കും എന്ന് പ്രഖ്യാപിക്കുന്ന ഈ സമ്മേളനത്തിൽ പങ്കെടുക്കാൻ കഴിഞ്ഞതിൽ, ഈ സമ്മേളനത്തിൽ ക്ഷണിക്കപ്പെട്ടതിലുള്ള സന്തോഷം അറിയിക്കുന്നു. അതോടൊപ്പം തന്നെ പോൾ തേലക്കാട്ട് അച്ഛൻ മുന്നോട്ട് വച്ച വലിയൊരു രാഷ്ട്രീയമുണ്ട്. എനിക്ക് തോന്നുന്നു അദ്ദേഹത്തിന്റെ പ്രസംഗം ഇന്ന് കഴിഞ്ഞ 2-3 ദിവസമായിട്ട് വൈറലായിരുന്നു. അതുപോലെ തന്നെ ഡോക്ടർ പോൾ തോൽ തിരുമാവളവൻ സംസാരിച്ച ഒരു ലോകമുണ്ട്. തീർച്ചയായും മുസ്ലിം സമുദായത്തിന്റെ സാമുദായിക രാഷ്ട്രീയ അവകാശങ്ങളോട് ഒപ്പം നിൽക്കുന്നത് ഇവിടുത്തെ ദളിതരും അവർ തന്നെ ക്രിസ്ത്യൻ സമൂഹത്തിലെ വലിയ വൈജ്ഞാനിക ജനാധിപത്യ മനുഷ്യരും അതുപോലെ തന്നെ രാഷ്ട്രീയത്തെ ജനാധിപത്യമായി ഉൾക്കൊള്ളുന്ന മനുഷ്യരുമൊക്കെ തന്നെയാണ്. അതുകൊണ്ട് തന്നെ എത്ര തരത്തിൽ ആക്രമിക്കാൻ ശ്രമിച്ചാലും ഫാസിസത്തിന് നമ്മളെയൊന്നും, പ്രത്യേകിച്ച് അംബേദ്കർ എഴുതി വെച്ച ഭരണഘടന നിലനിൽക്കുന്ന ഇന്ത്യയിൽ ആരെയും കീഴടക്കാൻ കഴിയില്ല എന്ന പ്രഖ്യാപനമാണ് തീർച്ചയായും ഈ സമ്മേളനം അല്ലെങ്കിൽ ഈ ഒരു പ്രൊട്ടസ്റ്റ് ഇന്ത്യയെ തന്നെ പുനർനിർമ്മിക്കാനുള്ള ചരിത്രപരമായ തുടക്കമാവട്ടെ, അല്ലെ തുടർച്ചയാവട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് ഈ വൈകിയ വേളയിൽ നിർത്തുന്നു. നന്ദി, നമസ്കാരം.